ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഷൂട്ട് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ഇത്രയും നേരം കാര്യം പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ റെക്കോർഡ് ഓൺ ആക്കിയില്ല എന്നുള്ളൊരു തെറ്റ് മാത്രം ഞാൻ ചെയ്തു പോയി. സോ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്. അപ്പം എനിക്ക് ബാർ ദുബായിൽ ഒരു ജുവലറീൻ്റെ ഷൂട്ടുണ്ട്. സോ ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എനിക്കൊരു പേജിൽ നിന്ന് സെൻഡ് ചെയ്ത് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ്, നല്ല കിടിലൻ ഡ്രസ്സ്. അപ്പോൾ ആൾ പട്ടിക്കുട്ടീനെ എടുക്കാൻ വേണ്ടി പോയേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഷിറ്റ്സുവിനെ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ജീവനാണ് ഷിറ്റ്സു. അപ്പോൾ എൻ്റെ ലൈഫിൽ എനിക്ക് ഒരു തവണയെങ്കിലും ഷിറ്റ്സുവിനെ മേടിക്കണം എന്നൊരാഗ്രഹം, ഒരു തവണ നല്ല ഷിറ്റ്സുവിനെ മേടിക്കണം എന്ന് ആഗ്രഹമുള്ളൊരു ഡോഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഷിറ്റ്സു ആണ് കേട്ടോ. അപ്പം ഞാനെന്താ ഇവിടെ കാറിലിരിക്കുകയാണ്, ആള് പോയിട്ട് എടുത്തിട്ട് വരികയാണ്. അപ്പോൾ ആൾ എനിക്ക് കുറേ നാളായിട്ട് ആളെ അറിയാം. അപ്പോൾ ഞങ്ങൾ ഇന്ന് കാണുന്നത് തന്നെ ആദ്യമായിട്ട്. ഞങ്ങൾ സംസാരിക്കുമെങ്കിലും ഞാനങ്ങനെ ജോലി അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞങ്ങളങ്ങനെ കാണാറില്ലായിരുന്നു. അപ്പം ഇന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. ഞങ്ങളല്ലാണ്ട് ഫോണിലൂടെ സംസാരിക്കുക അത്രേ ഉണ്ടായിരുന്നുള്ളൂ. സോ അവൻ പട്ടിക്കുട്ടീനെ എടുക്കാൻ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം ആ ഒരു ഷൂട്ട് ജ്വല്ലറീൻ്റെ കഴിഞ്ഞിട്ട്, അപ്പോൾ കഴിയുമെന്നറിയില്ല, 2 മണിക്കൂറൊക്കെ എടുക്കുമായിരിക്കും. ഷൂട്ട് കഴിഞ്ഞാൽ നേരെ ഉടനെ തന്നെ അടുത്തത് എനിക്ക് ഒരു ഡ്രസ്സിൻ്റെ, ഈ ഡ്രസ്സിൻ്റെ ഷൂട്ട് ചെയ്യാനുണ്ട്. ആ ഷൂട്ട് കഴിഞ്ഞിട്ട് എനിക്ക് നെയിൽസ് ചെയ്യാൻ വേണ്ടി പോകണം ബുർജുമാനിലെ. അപ്പോൾ അതാണ് അടുത്ത പരിപാടി. കണ്ടോ, എൻ്റെ നഖമൊക്കെ ഭയങ്കരമായിട്ട് വളർന്നു. ഇതിപ്പോൾ ഞാനിട്ട ഈ വേറെ ഞാനൊരു എന്താ പറയുക ഒരിതായിരുന്നു ഇട്ടത്, എന്താ പറയുക അതിന്, ഫ്രഞ്ച് നെയിൽസ്. അത് ഞാൻ മാറ്റിയിട്ട് അതിൻ്റെ കളറൊക്കെ മാറിയപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഈ നെയിൽസാക്കി. ഞാനിപ്പോൾ ഒരു മാസത്തിൽ കൂടുതലായി ഞാൻ ഈ നെയിൽസ് ചെയ്തിട്ട്. ഏകദേശം എനിക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മെയ് 25-ന് എന്തോ ആണ് പോയിട്ട് ഈ നെയിൽസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ഇത് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും നെയിൽസൊക്കെ കുറച്ച് വളർന്നിട്ടുണ്ട്. സോ ഞാൻ വിചാരിച്ചു നെയിൽസ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ബുർജുമാനിൽ പോകണം. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു ഇത് പറഞ്ഞു തന്നതാണ് എങ്ങനെയാണ് എൻ്റെ പ്ലാനിങ് എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേ എനിക്ക് അവൻ ഈ ഒരു ഷിറ്റ്സുനെ കൊണ്ട് തന്നിട്ടോ. എൻ്റെ പൊന്നു എന്ത് ക്യൂട്ടാന്നറിയോ. അങ്ങനെ കുറച്ച് നേരം അതിനൊക്കെ എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഷൂട്ടിൻ്റെ സ്ഥലമെത്തി. അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ് കേട്ടോ നമ്മുടെ ബാർ ദുബായിലുള്ള. അപ്പോൾ ഷൂട്ടിന് 2-3 ഷൂട്ട് ഉണ്ട് അവിടെ വെച്ചിട്ട്. സോ പക്ഷേ ഞങ്ങൾ ഈ ഡ്രസ്സിൽ മാത്രമേ ഷൂട്ട് ചെയ്തുള്ളൂ. നെക്സ്റ്റ് ഡേ എനിക്ക് പോകണമായിരുന്നു വീണ്ടും. അപ്പോൾ അങ്ങനെ ഞാൻ പോകുന്നുണ്ട്. സോ ഇതുണ്ട് നെയിൽസ് അല്ല സോറി റിങ്സ്, പിന്നെ അവിടുത്തെ അവരുടെ മാല, പിന്നെ അവരുടെ കമ്മൽ. എനിക്ക് ആ ഒരു കമ്മലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെ കമ്മൽ യൂസ് ചെയ്യാത്തൊരു വ്യക്തിയാണേ, പക്ഷേ എനിക്ക് ആ ഒരു കമ്മൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ മാല, കൈച്ചെയിൻ, വള, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് അവർ തന്നിട്ടുണ്ടായിരുന്നു ഇടാൻ വേണ്ടിയിട്ട്, ഷൂട്ടിന് വേണ്ടിയിട്ട്. പിന്നെ എന്താ പറയുക, ഇതിപ്പോൾ അവിടെ ഗോൾഡ് കളർ ലൈറ്റായിട്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾ ഈ ഒരു ഗോൾഡ് കളറായിട്ട് തന്നെ കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഫേസ് ഗോൾഡായിട്ടിരിക്കുന്ന പോലെ. പിന്നെ എന്താണ്, എനിക്ക് മീശയുണ്ട് ഗൈസ്, മീശയല്ല, മീശ എന്ന് പറയാം, അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനങ്ങനെ അത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
Thank.
പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് കുറച്ച് നേരം അവിടെ ഇരുന്നില്ല കേട്ടോ, ഞാനിത് നെയിൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് ശേഷം പോയിട്ടുണ്ടായിരുന്നു.
കുറേ നാൾക്ക് ശേഷം ഞാനങ്ങനെ എത്തി ഗൈസ് ഇവിടെ, ഒരുപാട് നാൾക്ക് ശേഷം.
എനിക്കൊരു അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു, നെയിൽസ് ചെയ്യേണ്ട വേണ്ടി പോയി. ഞാൻ എപ്പോഴും എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് പോവാറുള്ളത്. അപ്പോൾ അവിടെ പോയി അവിടെ കുറച്ച് നേരം ഞാൻ ഇങ്ങനെ ഇരുന്നു.
എനിക്ക് ഒരാൾ ചെയ്താലേ ശരിയാവും.
ഓക്കെ, അങ്ങനെ ഞാനിപ്പോൾ തിരിച്ച് റൂമിലെത്തി. ശരിക്കും പറഞ്ഞാൽ ഇന്ന് 2 ഷൂട്ടേ ചെയ്തുള്ളൂ, നാളെ ബാക്കി ചെയ്യാനുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് ഞാൻ ഇതന്നെ പറയുന്നത്, ഇന്ന് ഞാൻ ഇപ്പം ഈ വീഡിയോയിൽ നിങ്ങൾ എന്തൊക്കെയാണോ കണ്ടത് അത് മാത്രമേ ഇന്ന് നടന്നിട്ടുള്ളൂ, അല്ലാണ്ട് വേറൊന്നും നടന്നിട്ടില്ല. ഞങ്ങൾ വീഡിയോ എടുത്തു, കുറച്ചു നേരം നിന്നു, അത് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിച്ചു. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം എനിക്ക് ആ ഫുഡ് ഒട്ടും ഇഷ്ടമായില്ല. കാരണം തിന്നണമല്ലോ വിചാരിച്ചിട്ട് തിന്നൊരു ഫുഡാണ് ഒരു ഫ്രൈഡ് റൈസ്. അത് കഴിച്ചിട്ട് എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് വയറുവേദന എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ എന്താവുമെന്ന് എനിക്കറിയത്തില്ല. കാരണം അതുകൊണ്ട് ഞാനത് തിന്നാൻ വേണ്ടി പോയിട്ടില്ല ഒരുപാട്, കുറച്ച് ഞാൻ കഴിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെറുതായിട്ടൊന്ന് എന്താ പറയുക, ഇന്നത്തെ എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് എടുത്ത് വന്നപ്പോഴത്തേക്കും വലിയ ഇതൊന്നും പറയാനൊന്നുമില്ല. പിന്നെ ഞാൻ നെയിൽസ് ചെയ്തു, ഞാനൊരു റിങ് മേടിച്ചു, 2 റിങ് മേടിച്ചു. കണ്ടോ, ഞാൻ റിങ് രണ്ടെണ്ണം മേടിച്ചു, പിന്നെ ഒരു കമ്മലും മേടിച്ചു. എന്നിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ടേക്ക് വന്നു. എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അപ്പോൾ ആളെ ഞാൻ കാണിച്ചില്ല. അവനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വരാനേ താല്പര്യമില്ല, അപ്പോൾ അവൻ വന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോയിൽ വരാൻ താല്പര്യമില്ല അവനിക്ക്. അങ്ങനെ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ, ചില ആൾക്കാർക്കുണ്ടാവുമല്ലോ സോഷ്യൽ മീഡിയയിൽ വരാൻ താല്പര്യമില്ലാത്ത, അപ്പം അങ്ങനെയുള്ള കൂട്ടത്തിലാണ് അവരും. അപ്പോൾ ഇവിടെ വന്നു. ഇനിയിപ്പോൾ എന്താ കഴിക്കാനായെന്നൊന്നും ഞാൻ കഴിക്കത്തില്ല. ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചൊരു ഇതുണ്ട്, നമ്മുടെ ബിസ്ക്കറ്റ് പോലത്തെ, അത് കഴിക്കും. ഇനിയിപ്പോൾ നാളെ ഓഫീസിൽ പോകണം, നാളെ ഓഫീസുണ്ട്. പക്ഷെ നാളെ വൈകിട്ട് വീണ്ടും എനിക്ക് പോകണം. നാളെ വൈകിട്ട് എനിക്ക് ഷൂട്ട് വേണ്ടിയിട്ട് നാളെ പോകണം. ഇന്ന് തീർക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആക്ടിങ് ഞാൻ ആക്ടിങ് എന്നല്ല, ഞാൻ അങ്ങനത്തെ ഒരു മോഡൽ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ലേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കണ്ണ് കണ്ടു പിരികുന്ന വെച്ച് ഐബ്രോസ് വെച്ചേ മസ്കാര നന്നായിട്ട് എടുത്ത് നിൽക്കണത്. അപ്പോൾ എനിക്ക് അധികം അത് ഇന്ന് ചെയ്യാൻ വേണ്ടി പറ്റില്ല, വേറൊന്നും കൊണ്ടല്ല, ഇന്ന് ലേറ്റായി ചെയ്ത് വന്നപ്പോഴത്തേക്ക് തന്നെ ഷോർട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വന്നപ്പോൾ തന്നെ കുറച്ച് ടൈമായി. നാളെ ഇനിയിപ്പോൾ ചെയ്യണം, നാളെ ഇനി ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നാളെ കൊണ്ട് തീർക്കണം. അത് കഴിഞ്ഞിട്ട് അടുത്ത ഞായറാഴ്ച വീണ്ടും പോകണം. ഞായറാഴ്ചകൾ കിടന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റൂല. പ്രശ്നമില്ല, പ്രശ്നമില്ല, നമുക്ക് പ്രശ്നമില്ല, ഏത് അല്ല അത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ.
അപ്പം അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അടുത്ത ദിവസം കാണാം നമുക്ക് എന്താണ് കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. ഇനിയിപ്പം ഇനി പട്ടി ഷോയാണ്. ഈ കയ്യിലാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കണത്. ലൂസാണോന്നറിയില്ല. എനിക്ക് എൻ്റെ അളവിന് റിങ്സ് കിട്ടാൻ ഭയങ്കര പാടാണ്. അത് വേറൊരു കോമഡി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോവാണ്. നല്ല ഉറക്കം വരുന്നുണ്ട്. പക്ഷെ കുറച്ച് നേരം ഫോണൊക്കെ നോക്കി ഉറങ്ങത്തുള്ളൂ, അത് വേറെ കാര്യം. അപ്പം എനിക്കൊരു വീഡിയോ ഞാൻ ഇന്നെടുത്തു. അപ്പോൾ അതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് നാളെ പോസ്റ്റ് ചെയ്യാനുള്ളതുണ്ട്. അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം നമുക്ക് കാണാം അടുത്ത വീഡിയോ ആയിട്ട്. നാളെ ഒരു ഡേ my life എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. പറ്റുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഞാൻ മോർണിംഗ് മുതൽ എടുക്കും. പക്ഷെ രാവിലെ എനിക്ക് ഓഫീസിൽ പോകാനുണ്ട്. നോക്കട്ടെ, പറ്റുവാണെങ്കിൽ ഞാൻ എടുക്കും.